കൊല്ലം ചിന്നക്കടയിൽ വഴിയോര കച്ചവടക്കാരുടെ റോഡ് കയ്യേറ്റം, വഴിയാത്രക്കാർ വലയുന്നു. Kollam Chinnakada head post office മുതൽ ബസ്വേ വരെയുള്ള റോഡ് ഫുട്പാത്ത് വഴിയോര കച്ചവടക്കാർ കയ്യേറിയിരിക്കുന്നത് മൂലം പൊതുജനങ്ങൾക്ക് നടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയാണ്. കുട്ടികളും സ്ത്രീകളും വയോധികരും അടക്കമുള്ള കാൽനട യാത്രക്കാർ ഹൈവേ റോഡിൽ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ്. ജനനിബിഡമാകുന്ന ചിന്നക്കടയിൽ ഇത് വൻ അപകടത്തിന് കാരണമാകുന്നു. ഇടതടവില്ലാതെ വാഹനങ്ങൾ ചീറിപ്പായുമ്പോൾ കുട്ടികളും വഴിയാത്രക്കാരും സുരക്ഷിതമായി നടന്നു പോകുവാൻ തയ്യാറാക്കിയിരിക്കുന്ന റോഡ് ഫുട്പാത്ത് കയ്യേറിയാണ് ഇത്തരം പ്രവർത്തികൾ നഗരത്തിൽ നടത്തിയിരിക്കുന്നത്. നഗരസഭയും പോലീസും ഹൈവേ അതോറിറ്റിയും ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് എല്ലാം ഇത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്നും വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
കുട്ടികളൊക്കെ നടന്നു പോകുന്ന വഴി വെച്ചാണ് ഈ കച്ചവടങ്ങൾ നടക്കുന്നത്. കോർപ്പറേഷൻ ഇതിനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. കോർപ്പറേഷന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരിക്കുന്ന കുറെ കടകൾ വിമൻസ് കോളേജിന്റെ ഫ്രണ്ടിൽ തന്നെ അവിടെ തന്നെ പോലീസുകാരൊക്കെ ഉണ്ട്. അവിടെ ഈ കുട്ടികളൊക്കെ നടന്നു പോകാൻ പറ്റാത്ത ഒരു രീതിയിലാണ് അവിടെ കച്ചവടക്കാർ, തട്ട് കച്ചവടക്കാർ, പൊരിപ്പ് കച്ചവടക്കാർ ഒക്കെ കച്ചവടം ചെയ്യുന്നത്. ഫ്രൂട്ട്സ് കച്ചവടക്കാർ ഇതെല്ലാം അതിനകത്തുണ്ട്. ഇത് ഈ കുട്ടികൾക്ക് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവിടെ നിന്ന് വരുന്ന വണ്ടികളും ഇവിടെ നിന്ന് പോകുന്ന വണ്ടികളും തമ്മിൽ ഈ കുട്ടികൾ പുറത്തിറങ്ങി നടക്കുന്നത്, കൈവരി കൂടി നടന്നു പോകാനുള്ള വഴി ഇല്ലാത്തതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ അന്യ സംസ്ഥാനക്കാർ ചെരുപ്പ് കച്ചവടം നടത്തുന്നു. നടന്നു പോകുന്ന വഴിക്കകത്ത് അവിടെ തന്നെ ഒരു പോലീസ് വണ്ടി തന്നെ അവിടെ ഒരു ബസ് തന്നെ അവിടെ കാവൽ കിടപ്പുണ്ട്. അത് ആർക്ക് വേണ്ടിയാണ് കാവൽ കിടക്കുന്നത്? ഈ ചെരുപ്പ് കച്ചവടക്കാർ, വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടിയാണോ? ഇത് എന്തുകൊണ്ടാണ് ഈ കൈവരിക്കകത്ത് തന്നെ ഇവർ കച്ചവടം ചെയ്യുന്നത്? വഴിയോര കച്ചവടക്കാർ സ്ഥലമുള്ള സ്ഥലത്ത് പോയി കച്ചവടം ചെയ്യട്ടെ. ഈ നടന്നു പോകുന്ന നമ്മുടെ കൈവരിക്കകത്ത് തന്നെയാണ് ഇവരുടെ കച്ചവടം നടക്കുന്നത്. അതിനകത്ത് ഉദാഹരണമായിട്ട് SM കോളേജിന്റെ ഫ്രണ്ടിലും വിമൻസ് കോളേജിന്റെ ഫ്രണ്ടിലും ഇരിക്കുന്ന അവിടെ പോലീസുകാർ കാവൽ കിടക്കുന്നുണ്ട്. ഒരു ജീപ്പ് നിരന്തരം രാവിലെ തൊട്ട് സ്കൂൾ ടൈം വരെ അവിടെ കാവൽ കിടക്കുന്നുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ കച്ചവടക്കാർ ഈ കൈവരിക്കകത്ത് ഇരുന്നുകൊണ്ടാണ് ഈ കച്ചവടം ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടികൾ, ഈ സ്കൂൾ കുട്ടികൾ എങ്ങനെയാണ് ഈ കൈവരിക്കകത്ത് നടന്നു പോകുന്നത്? അവർ റോഡിൽ കൂടി നടന്നു പോകുന്നത്. വണ്ടി വാഹനങ്ങൾ വരുമ്പോൾ അത് അപകടം സംഭവിക്കുന്നുണ്ട്. അങ്ങനെ പല മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. കടപ്പാക്കട കുണ്ടറ വരെ പോകുന്നതിന്റെ വഴിയോര കച്ചവടക്കാർ ഇത് അത് റോഡ് അരികിലാണ്. ഒരു വണ്ടി സൈഡ് പിടിക്കാൻ പോലും സ്ഥലമില്ല. ബസ് വന്നു കഴിഞ്ഞാൽ സൈഡ് ഒതുക്കാൻ പറ്റത്തില്ല, കച്ചവടക്കാരെ കൊണ്ട് ശല്യം. ഇത് എന്തുകൊണ്ടാണ് ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള കോർപ്പറേഷൻ എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? ഇത് എടുത്തു മാറ്റാൻ വഴിയോര കച്ചവടക്കാർക്ക് ഒതുക്കി കൊടുക്കാൻ ഇങ്ങനെ ഒരു സ്ഥലമല്ല ആവശ്യപ്പെട്ടത്. കൈവരിക്കകത്തിരുന്നുകൊണ്ടാണ് ഇവർ ഈ കച്ചവടം ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കോർപ്പറേഷൻ ഇതിനൊരു തീരുമാനം എടുക്കണം. അതുപോലെ തന്നെ നടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് ഈ വഴിയോര കച്ചവടക്കാരുടെ ശല്യം സഹിക്കാൻ വയ്യ. അതുപോലെ തന്നെ ബംഗാളികളൊക്കെ ഈ സ്കൂളിന്റെ ഫ്രണ്ടിൽ, സെന്റ് ജോസഫ് സ്കൂളിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പയ്യനും ഒരു ബംഗാളി അല്ലാതെ അന്യ സംസ്ഥാനക്കാരന് ഈ കച്ചവടം ചെയ്യുന്നത്. അതിലേ കൂടിയാണ് ഇവ സ്റ്റാൻഡിൽ പോലും ആ ബസ് സ്റ്റോപ്പ് അവിടെ ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിൽ തന്നെ ഈ കുട്ടികൾക്ക് പോകാൻ പറ്റില്ല. എന്റെ കുട്ടികൾ ഞാൻ അവിടെ പോയി എല്ലാ ദിവസവും ഞാൻ അവിടെ പോയിട്ട് കുട്ടികൾക്ക് പിക്കപ്പ് ചെയ്യാൻ പോകുന്ന സമയത്താണ് ഈ പയ്യൻ അവിടെ ഇരിക്കുന്നത്. ഞാൻ അവിടെ നിൽക്കുന്ന ട്രാഫിക് പോലീസുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഈ പയ്യനെ മാറ്റിക്കൂടെ?
ഈ കുട്ടികൾ ഇതിലേക്ക് കയറി പോകണ്ടേ? ഈ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്ത് വാതിലിൽ തന്നെ പാർക്ക് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഈ കുട്ടികളെ എടുക്കുന്ന സമയത്ത് ഞാൻ അവിടെ നമ്മുടെ ട്രാഫിക്കിൽ നിൽക്കുന്ന രണ്ട് സ്ത്രീകൾ നിൽപ്പുണ്ട്. അവരുടെ അടുത്ത് പറഞ്ഞു, ഈ പയ്യനെ ഇവിടെ നിന്ന് മാറ്റിക്കൂടെ? ഈ പയ്യന് എങ്ങനെയാണ് ഇത് പോകുന്നത്? എങ്ങനെയാണ് ഈ കുട്ടികൾ ഈ ബസ് സ്റ്റാൻഡിലാണ് നിന്നുകൊണ്ട് ബസ് കയറാൻ നിൽക്കുന്നത്? ഞങ്ങൾ കുട്ടികളെ എടുക്കാൻ ഞങ്ങൾക്ക് ഗേറ്റിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ വണ്ടി വെക്കാൻ പറ്റത്തുള്ളൂ. അവിടെ ഞങ്ങൾ വണ്ടി വെക്കാൻ പറ്റുന്ന സമയത്ത് ഞങ്ങളെ പിടിച്ചു മാറ്റാൻ നിൽക്കുന്ന ഈ പോലീസുകാർ എന്തുകൊണ്ട് ഈ പയ്യനെ ഇവിടെ ഇരുന്ന് ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കച്ചവടം ചെയ്യാൻ പാടില്ലെന്ന് എന്തുകൊണ്ട്? ബാക്കിയുള്ളവർ അതിന്റെ അപ്പുറത്ത് ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യുന്നുണ്ട്. കുട്ടികൾ ഈ സ്റ്റാൻഡിൽ വന്ന് ബസ് കയറാൻ നിൽക്കുന്ന സ്ഥലത്താണ് ഒരു പയ്യൻ ഇവിടെ സെന്ററിൽ തന്നെ, ആ നടപാതയുടെ സെന്ററിൽ തന്നെ ഇരുന്ന് വെച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്നത്. അതിന് വ്യക്തമായിട്ട് അവരെ വിളിച്ച് കാണിച്ചതാണ്. എന്തുകൊണ്ട് അവനെ മാറ്റിക്കൂടാ? ഇത് ഇവിടെ നിന്ന് മാറ്റി വെക്കണം, മാറ്റി കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞുകൂടെ? അതിന്റെ തൊട്ടപ്പുറത്താണ് ചെരുപ്പ് കുത്തികൾ. ആ കൈവരിക്കകത്താണ് ചെരുപ്പ് കുത്തി. അപ്പം അവരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കൈവരി ഉണ്ടാക്കി കൊടുത്തെന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കണമെന്ന അഭ്യർത്ഥനയോടെ news bureau, Face to Face Media, Kollam.